ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വെക്കാനായില്ല. കടുവ കാട് കയറിയിട്ടുണ്ടാകാമെന്ന സംശയത്തിലാണ് വനം വകുപ്പ്. സ്നിഫർ ഡോഗ് വനാതിർത്തി മേഖലയിൽ വരെയെത്തി. നാളെയും ദൗത്യം തുടരാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഇതിനിടെ വനം വകുപ്പിനെതിരെ പ്രദേശവാസികൾ രംഗത്തെത്തി.
രാവിലെ മുതൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ കടുവയെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് തേക്കടിയിൽ നിന്നും സ്നിഫർ ഡോഗിനെ എത്തിച്ച് പരിശോധന നടത്തിയത്. കടുവയെ കണ്ട സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ അകലെ വരെ സ്നിഫർ ഡോഗ് എത്തി. കടുവ ഹില്ലാഷ് അരണക്കൽ മേഖലയിലേക്ക് നീങ്ങിയതായാണ് വനംവകുപ്പ് പറയുന്നത്. വനാതിർത്തി മേഖലയായതിനാൽ കടുവ വനത്തിലേക്ക് കടന്നിരിക്കാമെന്ന സംശയവും ദൗത്യ സംഘത്തിനുണ്ട്. ഈ മേഖലയിൽ 2 കൂടുകൾ കൂടി സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. പരിശോധന നാളെയും തുടരും. കടുവയെ കണ്ടെത്തിയാൽ മയക്കുവെടി വയ്ക്കുമെന്നും കോട്ടയം DFO N Rajesh വ്യക്തമാക്കി.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കൂട് വെച്ചിരുന്ന സ്ഥലത്ത് ടൈഗർ പ്രസൻസ് ഇല്ലാത്തതുകൊണ്ട് ആ കൂടിനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഇന്ന് നമ്മൾ പ്രസൻസ് കണ്ടെത്തിയ സ്ഥലത്തേക്ക് മാറ്റും. അതുകൂടാതെ 2 കൂടുകൾ അഡീഷണൽ ആയിട്ട് നമ്മൾ ഇന്ന് തന്നെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും ചെയ്യും. ഒരു കൂട് ഇവിടെ തന്നെ ഉണ്ട്, അഡീഷണൽ ഒരു കൂട് നമുക്ക് ഇപ്പൊ തന്നെ എത്തിയിട്ടുണ്ട് സ്ഥലത്ത്, അതും എസ്റ്റാബ്ലിഷ് ചെയ്യും. അതുകൂടാതെ തേക്കടിയിൽ നിന്ന് ഒരു കൂടും കൂടെ കൊണ്ടുവന്നിട്ട് സ്ഥാപിക്കും. അങ്ങനെ മൊത്തം 3 കൂടുകൾ നാളെത്തോടെ സജ്ജീകരിക്കും.
ഇതിനിടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. മേഖലയിൽ വനംവകുപ്പ് സുരക്ഷ ഉറപ്പാക്കണമെന്നതായിരുന്നു ഇവരുടെ ആവശ്യം.
മതി. നിങ്ങൾ ഉറപ്പ് കൊടുത്താൽ മാത്രം മതി. നാളെ ഇവിടെ പറഞ്ഞാൽ അന്ന് ഈ സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ഈ സാറിന്റെ അടുത്ത് പറഞ്ഞു, ഉറപ്പ് തന്നാൽ മതി.
ഇന്നലെ രാത്രിക്ക് രണ്ടുപേരുള്ളായിരുന്നു സാറേ.
ഇല്ലാതെ ഉറപ്പല്ലാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ വലിയ വിഷയത്തിൽ.
അതിനെ ഈ വന്യമൃഗം ഈ ഇടക്കാലം കൊണ്ട് ഈ വന്യമൃഗം വന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തിയാൽ, അത് വന്ന് പിടിക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ അവമാനം കാണിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതിന് ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഈ താഴ്മയായി നിങ്ങളോടും മീഡിയക്കാരോടും ഉദ്യോഗസ്ഥന്മാരോടും സർക്കാരിനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
തൊഴിലാളികൾക്കും ലയങ്ങൾക്കും പരീക്ഷ നടക്കുന്ന സ്കൂളിലും വനംവകുപ്പിന്റെ പ്രത്യേക സുരക്ഷ ഉറപ്പാക്കുമെന്ന് കോട്ടയം DFO ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. കാലിന് പരിക്കുള്ളതിനാൽ കടുവ തിരികെ എത്തുമെന്നാണ് വനംവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.